ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ പ്രാർത്ഥനകളൊന്നും അല്ല കേട്ടോ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒരു കൊച്ചു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിൽ കുറേ പേരൊക്കെ കമൻ്റായിട്ട് എന്നോട് ചോദിച്ചിരുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന ഗ്രൂപ്പിൽ നിങ്ങളെ കൂടി ഒന്ന് ആഡ് ചെയ്യാമോ എന്ന് ചോദിച്ച്. പല വീഡിയോകളിലും ഞങ്ങൾ ഒരുമിച്ച് ഒന്നിച്ച് കൂട്ടായി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച അനുഗ്രഹങ്ങളെപ്പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കേട്ടിട്ടാണ് പലരും എനിക്കങ്ങനെ മെസ്സേജ് അയച്ചത്. അപ്പം അതിനു മുമ്പ് എന്താണ് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ലോകം മുഴുവനും വേണ്ടി japamala ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. മരിയൻ യൂക്കരിസ്റ്റിക് മിനിസ്ട്രി എന്നാണ് ഈ കൂട്ടായ്മയുടെ പേര്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമിരുന്ന് സൂമിലൂടെ ലൈവായി വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ഈശോയുടെ മുമ്പിലിരുന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞാനതിൽ ഒരു അംഗം മാത്രമാണ് കേട്ടോ. അഭിവന്യ സാമുവൽ പിതാവിൻ്റെയും ജിനോ ബ്രദറിൻ്റെയും നേതൃത്വത്തിൽ വർഷങ്ങളായി പ്രാർത്ഥിച്ച് japamala ചൊല്ലി പ്രാർത്ഥിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണിത്. ഇന്നോളം രണ്ട് കോടി മുപ്പത്തി എട്ട് ലക്ഷത്തോളം japamala അനേകർ ചേർന്ന് ചൊല്ലി സമർപ്പിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കൂട്ടായ്മയിൽ. എനിക്കൊത്തിരി അനുഗ്രഹങ്ങൾ ഈ കൂട്ടായ്മയോട് ചേർന്ന് കൂട്ടായ പ്രാർത്ഥനയിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് പലതും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ എനിക്കിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ, നിങ്ങൾക്കും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങളുടെ ഈ ആഗ്രഹം ഞാനതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ, ആ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ അറിയിച്ചപ്പോൾ നിങ്ങൾക്കും പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരാമെന്ന് അവർ അനുവാദം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഞങ്ങളോട് ചേർന്ന് japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായി സൂം ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയി സൂം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം ഈ ലിങ്കിലൂടെ, ഞാൻ ഈ കൊടുക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി ഞാൻ പ്രാർത്ഥിക്കാൻ കയറുന്ന സമയം Indian time four thirty to five thirty ആണ് കേട്ടോ. ആ സമയത്ത് നിങ്ങൾ, അതായത് വൈകുന്നേരം നാലര തൊട്ട് അഞ്ചര വരെയുള്ള സമയം ഇന്ത്യൻ ടൈം, ആ സമയത്ത് നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളോടൊപ്പം ഇരുന്ന് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. കൂടെ ചേർന്ന് ഉറക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. അല്ലാത്തവർക്ക് മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ച് നിശബ്ദമായിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുക്കാവുന്നതുമാണ്. ഇനി ഫ്രീ ടൈമിലൊക്കെ നിങ്ങൾ എപ്പോൾ ഇത് ഓണാക്കിയാലും നിങ്ങൾക്ക് ഈ japamala പ്രാർത്ഥനയിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഓരോ മണിക്കൂറും ഓരോ ഗ്രൂപ്പുകാർ വെച്ച് വന്ന് japamala ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകുന്നു. അങ്ങനെയാണ്.
അപ്പം ഇന്ന സമയമെന്നൊന്നുമില്ല, നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആകുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഓണാക്കിയാൽ മതി. നിങ്ങൾക്ക് നിശബ്ദമായിട്ടോ അല്ലെ അവരുടെ കൂടെയോ ഏത് ഗ്രൂപ്പാണോ പ്രാർത്ഥിക്കുന്ന അവരോടൊപ്പമോ ഒക്കെ ചേർന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടെങ്കിൽ അവരെ japamala ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, സിസ്റ്ററെ എനിക്കിങ്ങനെ ഒരു പ്രാർത്ഥന നിയോഗമുണ്ട്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ച് നിങ്ങളതൊന്ന് ഷെയർ ചെയ്താൽ എനിക്ക് തോന്നുന്നു അവർ പ്രാർത്ഥിക്കുമായിരിക്കും. ഞങ്ങളുടെ ഗ്രൂപ്പിൽ അങ്ങനെ ആര് പ്രാർത്ഥന ചോദിച്ചാലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മണിക്കൂറിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഓരോ മണിക്കൂറും പ്രാർത്ഥിക്കാൻ കടന്നു വരുന്ന ആളുകളെ ആശ്രയിച്ചിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ പ്രാർത്ഥനാ നിയോഗം പറഞ്ഞാൽ അവരൊരു പക്ഷേ അവിടെ ഉറക്കെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും അവരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി മനസ്സിൽ നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പിന്നെ ആത്മാർത്ഥമായിട്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് അത്രയേറെ ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രം കടന്നു വരിക. അല്ലാതെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രാർത്ഥനാ നിയോഗം പറയാൻ വേണ്ടി മാത്രം വരാതെ നിങ്ങളും ആഗ്രഹിച്ച് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ കൂടുതൽ വളരാൻ, അതുവഴി ഈശോയിലേക്ക് അടുക്കാൻ, ഈശോയെ സ്നേഹിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാ മക്കൾക്കും സ്വാഗതം. ഇടതടവില്ലാതെ ലോകം മുഴുവനും വേണ്ടി ദൈവസന്നിധിയിലേക്കിങ്ങനെ പ്രാർത്ഥനകൾ ഉയരട്ടെ.